The Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും വചനത്താൽ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചനചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. 124-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം. വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോന്നിരിക്കുന്നു. കെണി പൊട്ടി നാം വഴുതിപ്പോന്നിരിക്കുന്നു. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം കേട്ട തിരുവെഴുത്ത് ഇപ്രകാരമാണ്: വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോന്നിരിക്കുന്നു. നമ്മെ എതിർക്കുന്നവരുടെ മുൻപിൽ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, അവരുടെ മധ്യത്തിൽ സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി അവരെ നമുക്ക് കീഴടക്കുമാറാക്കും. ദൈവം നമ്മെ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, അവരുടെ മുമ്പിൽ തലകുനിപ്പിക്കുമാറാക്കുന്ന ദൈവമല്ല. അവരെ ദൈവം പ്രത്യുതാൽ അവരെ ദൈവം നമ്മുടെ മുമ്പിൽ എന്തു ചെയ്യും? കീഴടക്കുമാറാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാം സേവിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ അവൻ ശത്രുക്കളുടെ മുമ്പാകെ നമ്മെ അവൻ അടിയറവ് അവൻ പറയിപ്പിച്ച് നമ്മെ തോൽപ്പിക്കുന്ന ഒരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ശത്രുക്കളുടെ മുൻപാകെ ദൈവം നമ്മെ അവരുടെ മുമ്പിൽ അവരുടെ മധ്യത്തിൽ വെച്ച് തന്നെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇവണ്ണമാണ്. ഹല്ലേലൂയ, സ്തോത്രം. വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്നതുപോലെയാണ്. കഴിഞ്ഞ നാളുകളിൽ, ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ, ആമേൻ, വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് ഒരു, ആമേൻ, കേവലം ഒരു പക്ഷി എന്നതുപോലെ ദൈവം നമ്മെ വിടുവിച്ച വിധങ്ങളെ ഓർത്തുകൊണ്ട് ആമേൻ ദൈവത്തിന് നാം എത്ര കണ്ട് നന്ദി പറയണം. ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞ ആമേൻ ഹല്ലേലൂയ കാലങ്ങളിൽ ആമേൻ നാം പോലും അറിഞ്ഞില്ല ദൈവത്തിൻ്റെ സംരക്ഷണം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ കരുതൽ. നമ്മുടെ വിശ്വസ്തത കൊണ്ടോ നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതൽ കൊണ്ടോ ഒന്നുമല്ല. ഹല്ലേലൂയ, സ്തോത്രം. സർവശക്തനായ ദൈവം നമുക്ക് ചുറ്റും നമ്മോടുള്ള സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ട്, അവൻ നമ്മോടുള്ള പരിഗണനയുടെ കൂടുതൽ കൊണ്ട് ദൈവം നമ്മെ കരുതിയ വിധങ്ങൾ ഓർത്താൽ, ഹല്ലേലൂയ, ഇന്ന് പകലിൽ ഹല്ലേലൂയ വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്നതുപോലെയാണ് നാം ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
ഇന്ന് പകൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ഹല്ലേലൂയ സ്തോത്രം. അവൻ ശത്രുവായവൻ പലപ്പോഴും അവൻ ഒളിച്ചു വച്ചിരുന്ന കെണിക്കകത്ത് അവൻ നിങ്ങൾ പെടാമായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. പലപ്പോഴും അവൻ ആനയെ വീഴ്ത്തുന്നത് പോലെ, അവൻ കാട്ടിലെ ഒരു ആനയെ അവൻ കെണി വെച്ച് പിടിച്ചെടുക്കുന്നത് പോലെ, ഹല്ലേലൂയ സ്തോത്രം, ഒളിച്ചു വച്ചിരുന്ന കെണികൾ, ഹല്ലേലൂയ സ്തോത്രം, അന്യായമായിട്ട് നമുക്കെതിരെ എയ്തു വച്ചിരുന്ന അമ്പുകൾ, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് പകലിൽ അവന് ആ അമ്പുകളൊക്കെ അവൻ സർവശക്തനായ ദൈവം നാം പോലും അറിയാതെ ദൈവം നമ്മെ സംരക്ഷിച്ച വിധങ്ങളെ ഓർത്ത്, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് പകൽ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുന്നവരായിട്ട്, ദൈവത്തെ വാഴ്ത്തുന്നവരായിട്ട്, ഹല്ലേലൂയ സ്തോത്രം, ഇന്ന് പകൽ നമ്മുടെ അധരങ്ങൾ കൊണ്ട്, നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തിന് യാഗമായി തീരട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ പ്രാണൻ വഴുതി പോന്നിരിക്കുന്നതാണ്, അത് നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. അത്യുന്നതന്റെ പരിപാലനം നമുക്കുണ്ടായിരുന്നു. സർവശക്തന്റെ അവൻ കരുതൽ, സർവശക്തന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ കെണി പൊട്ടി നാം വഴുതി പോന്നിരിക്കുന്നതാണ്. ആ കെണിയിൽ പലപ്പോഴും നാം അകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, അതിനകത്ത് നിന്ന് ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നതാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, 91-ാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് അവൻ സങ്കീർത്തനകാരൻ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. 91-ാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, ഹല്ലേലൂയ, അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ഹല്ലേലൂയ സ്തോത്രം. അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിച്ചത്, ഹല്ലേലൂയ, വിടുവിക്കുന്നത് അവൻ ഹല്ലേലൂയ ദൈവത്തിന് നമ്മോടുള്ള വിശ്വസ്തതയാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ നമ്മുടെ ദൈവം നമ്മെ എതിർക്കുന്നവരുടെ മുമ്പിൽ, എതിർക്കുന്നവരെ നമുക്ക് വേണ്ടി അവരുടെ തലയെ നമ്മുടെ മുമ്പിൽ താഴ്ത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ കീഴടക്കുമാറാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. നമ്മെ കണ്ട് പരിഹസിക്കുന്നവർ, നമ്മെ കണ്ട് നിന്ദിക്കുന്നവർ ഒരിക്കലും ഹല്ലേലൂയ സ്തോത്രം അവര് ആമേൻ ഹല്ലേലൂയ ആ ഒരു നിന്ദ അവർ തുടർന്നുകൊണ്ട് പോകുകയില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവരുടെ മുൻപാകെ ദൈവം നമ്മെ ആദരിക്കുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ കഴിഞ്ഞ നാളുകളിൽ ഒരു വേട്ടക്കാരൻ്റെ പോലെ ഹല്ലേലൂയ ശത്രു പലപ്പോഴും നിങ്ങൾക്കെതിരെ അവൻ ഗൂഢാലോചന ചെയ്തത്, ശത്രു പലപ്പോഴും നിങ്ങൾക്കെതിരെ പ്ലാൻ ചെയ്ത പദ്ധതികൾ, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങൾ പോലും അറിയാതെ ആമേൻ ഹല്ലേലൂയ നിങ്ങളുടെ പ്രാർത്ഥനയുടെ കൂടുതൽ കൊണ്ടൊന്നും അല്ല. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ചിലപ്പോൾ ആമേൻ ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. ഒരിക്കലുമല്ല ദൈവമക്കളെ. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം കൊണ്ടാണ്. ദൈവത്തിന് നമ്മെ കൊണ്ടൊരു ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ഒരിക്കലും നമ്മെ നിന്ദയ്ക്കും പരിഹാസത്തിനും അപമാനത്തിനും ഒരിക്കലും ഹല്ലേലൂയ ശത്രുക്കളുടെ മുൻപാകെ ദൈവം നമ്മളെ തകർക്കുന്ന ഒരു ദൈവമല്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നമ്മെ ആമേൻ അവരെ നമുക്ക് വേണ്ടി അനുകൂലമാക്കി തീർക്കും. ഹല്ലേലൂയ സ്തോത്രം. അവരെ നമുക്ക് വേണ്ടി കീഴടക്കുമാറാക്കുന്ന ഒരു ദൈവമാണ്.
ഇന്ന് പകലിൽ നാം സേവിക്കുന്ന ദൈവത്തിൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് ഹാലലൂയ ഈ ലോകത്തിലെ പ്രഭുക്കന്മാരുടെ ബുദ്ധിയല്ല. ഹാലലൂയ സ്തോത്രം. ഈ ലോകത്തിലെ ജ്ഞാനികളുടെ ബുദ്ധിയല്ല. ഈ ലോകത്തിലെ ജ്ഞാനികളിൽ ജ്ഞാനികളെ വരെ അവൻ സൃഷ്ടിച്ചവനാണ് നമ്മുടെ ദൈവം. ഹാലലൂയ സ്തോത്രം. ഈ ലോകത്തിലെ സകല ബുദ്ധിയുടെയും ഉത്ഭവം ദൈവത്തിൽ നിന്നാണെങ്കിൽ ഹാലലൂയ സ്തോത്രം, ഇന്ന് പകലിൽ ആമേൻ ഹാലലൂയ ശത്രു മെനയുന്ന എല്ലാ പ്ലാനുകളെയും ക്യാൻസൽ ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുവായവൻ കൊണ്ടുവച്ചിരിക്കുന്ന സകല കെണികളെയും അവൻ ഈ വാക്കുകളാൽ, ഈ ഒരു വചനത്താൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഭേദിച്ചു കളയുന്ന ദൈവമാണ്. ഹാലലൂയ സ്തോത്രം. അവൻ നമ്മെ നാശകരമായ മഹാമാരിയിൽ നിന്നും അവൻ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നമ്മെ വിടുവിപ്പാൻ മതിയായ ദൈവമാണ്. ഹാലലൂയ സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. ഹാലലൂയ. ഇന്ന് പകൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ദൈവം നമ്മളെ പരിപാലിക്കുന്ന വിധങ്ങളെ ഓർത്താൽ നാം പോലും അറിയാതെ, ആമേൻ, നാം പോലും നനയ്ക്കാതെ, ഹാലലൂയ സ്തോത്രം, ശത്രു ഒരു വഴിയായി നമുക്ക് നേരെ വരുമ്പോൾ ഹാലലൂയ സ്തോത്രം, അതിനെ ഏഴു വഴിയാക്കി ദൈവം അതിനെ ചിതറിക്കുമാറാക്കുന്നത് നാം പോലും ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. ഇന്ന് പകൽ ഹാലലൂയ സ്തോത്രം, കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്തുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാൻ നാം തയ്യാറായാൽ ഹാലലൂയ സ്തോത്രം, ഈ വചനത്തിൻ്റെ ശക്തി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ഹാലലൂയ സ്തോത്രം, വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും അത്യുന്നതൻ നമ്മെ പരിപാലിപ്പാൻ വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. അത്യുന്നതൻ നമ്മെ കരുതുവാൻ വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. ഈ വാക്കുകളിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നവർ ഹാലലൂയ സ്തോത്രം, അത് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അവൻ ദൈവത്തെ വാഴ്ത്തി തുടങ്ങുന്ന നിമിഷം ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ ആരംഭിക്കും. ഹാലലൂയ, ഹാലലൂയ സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങൾ പോലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് വേണ്ടി പിശാച് മെനഞ്ഞു വെച്ച എല്ലാ പ്ലാനുകളെയും ദൈവം, സ്വർഗത്തിലെ ദൈവം അതിനെ ക്യാൻസൽ ചെയ്തതിനെ നിങ്ങൾ പോലും ഒരുപക്ഷെ മനസ്സിലാക്കി ഉണ്ടാകില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ആ ഒരു പദ്ധതികളെ എല്ലാം ദൈവം ക്യാൻസൽ ചെയ്തിട്ട് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ദൈവം നടപ്പിലാക്കുന്നത് ഹാലലൂയ സ്തോത്രം നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തതയും ദൈവത്തിൻ്റെ സ്നേഹവുമാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ആമേൻ ദൈവത്തെ സ്തുതിക്കുവാൻ ആര് തയ്യാറാകും? ഹാലലൂയ സ്തോത്രം, സ്തോത്രം. വേട്ടക്കാരുടെ കെണിയിൽ നിന്നും പക്ഷി എന്നതുപോലെയാണ്. പക്ഷിക്ക് അവൻ ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. ശത്രു ഒരുക്കി വച്ചിരിക്കുന്ന ആ കെണിക്കകത്ത് ചെന്ന് പെടുവാനേ അവൻ പക്ഷിക്കറിയത്തുള്ളൂ. അവൻ ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം കെണിക്കകത്ത് പെടുന്നത് മാത്രമേ പക്ഷിക്കറിയത്തുണ്ടായിരിക്കത്തുള്ളൂ. പക്ഷെങ്കിൽ അവൻ പക്ഷിയെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന്, അതായത് അർത്ഥാൽ ഹാലലൂയ സ്തോത്രം, നമ്മെ മെനഞ്ഞവനായ നമ്മുടെ ദൈവത്തിനറിയാം ആ കെണിക്കകത്ത് നിന്ന് എങ്ങനെ നമ്മെ പുറത്തു കൊണ്ടുവരണമെന്നുള്ളത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ നിങ്ങളുടെ മേൽ രാജകീയ അഭിഷേകം പകർന്നിട്ടുണ്ടെങ്കിൽ, സർവശക്തനായ ദൈവം രാജകീയ അധികാരം നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളെ ആ കെണിക്കകത്ത് നിന്ന് സർവശക്തനായ ദൈവം പലപ്പോഴും വിടുവിച്ച് പുറത്തെടുത്തത് ഇനിയും വിടുവിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ മനസ്സിലാക്കുക, ദൈവത്തിന് നിങ്ങളെ കൊണ്ട് വലിയ ആവശ്യമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ദൈവം നിങ്ങളെ ആമേൻ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് വിടുവിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ സഹായം വരുന്നത് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലാണ് ഇരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ സഹായം ഇരിക്കുന്ന സ്ഥലം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലാണ് ഇരിക്കുന്നത്. യഹോവയുടെ നാമമെന്ന് പറഞ്ഞാൽ അത് ബലമുള്ള ഗോപുരമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ ഒരു ഭക്തൻ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്ന സ്ഥലം ആമേൻ ഹല്ലേലൂയ യഹോവയുടെ നാമമാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽ നാം വിശ്വസിക്കാൻ തയ്യാറാകുക, ഹൃദയത്തിലേക്ക് ഈ വചനത്തെ ഏറ്റെടുക്കാൻ തയ്യാറാകിയത് 30 60 100 മേനിയായി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ കൊണ്ടുവരുന്ന വചനമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകുമോ? നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ എതിർക്കുന്നവരെ നിങ്ങളുടെ മുമ്പിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കീഴടക്കി നിങ്ങളെ ആമേൻ ഹല്ലേലൂയ നിങ്ങളുടെ മുമ്പിൽ അനുസരിപ്പിക്കുമാറാക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകുമോ? ഹല്ലേലൂയ. നമ്മുടെ സഹായം ഇരിക്കുന്നത് ആകാശത്തെയും ഭൂമിയെയും ആമേൻ സൃഷ്ടിച്ച ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലാണ് ഇരിക്കുന്നത്. യഹോവയുടെ നാമത്തിലാണ് നമ്മുടെ സഹായം ഇരിക്കുന്നത്. നമ്മുടെ സഹായം ഇരിക്കുന്നത് കേവലം ഒരു മനുഷ്യന്റെ മുൻപിലല്ല, അവൻ കേവലം പ്രഭുക്കന്മാരുടെ മുമ്പിലല്ല. അവൻ ചിലർ സൈന്യബലത്താലൊക്കെ വിജയം അവൻ കാണുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അവൻ അവിടെയൊന്നുമല്ല നമ്മുടെ സഹായം ഇരിക്കുന്നത്. നമ്മുടെ സഹായം ഇരിക്കുന്ന സ്ഥലം ആമേൻ ഹല്ലേലൂയ സ്തോത്രം, ഭൂമിയിലെ സഹായങ്ങളെല്ലാം അവസാനിക്കുമ്പോൾ നമ്മുടെ സഹായം ഇരിക്കുന്ന സ്ഥലം അത് സർവശക്തന്റെ കയ്യിലാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ നമ്മുടെ സഹായം ഇരിക്കുന്ന സ്ഥലം അത്യുന്നതന്റെ കരങ്ങളിലാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവിടെ നിന്നൊരു സഹായം നമുക്ക് വേണ്ടി ദൈവം അരുളി ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. വിശ്വസിക്കാൻ തയ്യാറാകുക. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ ഈ ഒരു വാഗ്ദത്ത വചനത്തിൽ നാം അടിയുറച്ച് വിശ്വസിച്ച് ദൈവത്തെ വാഴ്ത്തി തുടങ്ങുക. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. കഴിഞ്ഞ നാളുകളിൽ ആമേൻ പക്ഷി എന്നതുപോലെ നമ്മുടെ പ്രാണനെ വിടുവിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിൻ്റെ സ്പർശനം ആമേൻ നമ്മോട് കൂടെയുണ്ട്. നാം അത് പലപ്പോഴും മനസ്സിലാക്കാതെ ഇരിക്കുമ്പോൾ അവൻ ഇന്ന് പകൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തെ ഓർത്ത് അവൻ ദൈവത്തിന് ബഹുമാനം കൊടുത്തു തുടങ്ങുമ്പോൾ, ഓ ഹല്ലേലൂയ, ഈ വചനം ഇത് കേൾക്കുന്ന ചിലരോട് ആമേൻ ഹല്ലേലൂയ ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ. ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം, നിങ്ങൾ ദൈവത്തിന് കൊടുത്താൽ, ഹാലലൂയ സ്തോത്രം, ദൈവം നിങ്ങളുടെ തലയെ അവൻ ശത്രുക്കളുടെ മുൻപാകെ കീഴടക്കുമാറാക്കത്തില്ല. ശത്രുക്കളെ നിങ്ങൾക്ക് വേണ്ടി ദൈവം കീഴടക്കുമാറാക്കും. ഹാലലൂയ. ഓ ഹാലലൂയ. ശഖറബഹ ചുടമന ദീപലബലബഹ. ഹാലലൂയ സ്തോത്രം. ആമേൻ. ഹാലലൂയ. ചുടമനഗടകരകനക ദുരിഘടക. ഹാലലൂയ, ഹാലലൂയ. ശമനഘടക രഹസി. ഹാലലൂയ. കഴിഞ്ഞ നാളുകളിൽ, ഹാലലൂയ സ്തോത്രം, സ്തോത്രം, കഴിഞ്ഞ നാളുകളിൽ പക്ഷി എന്നതുപോലെ അവൻ പല വിഷയങ്ങളുടെ അകത്തു നിന്ന് ദൈവം നിങ്ങളെ വിടുവിച്ച വിധങ്ങളെ ഓർത്തുകൊണ്ട്, അവൻ കെണിയുടെ ആഴം വലുതായിരുന്നു. അവൻ കെണി വെച്ചവന് മാത്രമേ അറിയത്തുള്ളൂ. അവൻ ഒരിക്കലും അവൻ അതിനകത്തു നിന്ന് പുറത്തു വരുന്ന രീതിയിലാണ് ആ കെണിയൊക്കെ മെനഞ്ഞിരിക്കുന്നത്. ഹാലലൂയ. ഇന്ന് പകലിൽ ആമേൻ സർവശക്തനായ ദൈവത്തിൻ്റെ കരം ആമേൻ നിങ്ങളുടെ മേൽ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ആമേൻ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ആമേൻ വിരിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ ഏതൊരു കെണി ആമേൻ ശത്രു കൊണ്ടുവച്ചാലും, ഹാലലൂയ സ്തോത്രം, ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ വെച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ അത് ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വിരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ തന്നെ പറയുവാൻ ആഗ്രഹിക്കുക, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വിരിച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ ഇനി കെണിയുടെ ആഴം എത്ര തന്നെ ഭയങ്കരമായിരുന്നാലും, ഹാലലൂയ റിഖലബലബ ചുടമനഘടക രഹസി അർജുന മനഘടക ദിബലബലബ, അത്യുന്നതന്റെ കരം നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഒരു കെണിയും നിങ്ങൾക്ക് ഒരു ആമേൻ ദോഷവും വരുത്തത്തില്ല. ആമേൻ ഹാലെ. നാശകരമായ മഹാമാരിയിൽ നിന്നും വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും സർവശക്തനായ ദൈവം നമ്മെ വിടുവിപ്പാൻ വിശ്വസ്തനാണ്. ഹാലേലൂയ. ഈ വാഗ്ദത്ത വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ വിധങ്ങൾ ഓർത്താൽ ആമേൻ ഇനിയും ആ ദൈവം നമ്മെ നടത്തുവാൻ, ആമേൻ നമ്മുടെ കരം പിടിച്ച് വഴി നടത്തുവാൻ വിശ്വസ്തനാണ് ദൈവമക്കളെ. ഹാലലൂയ. നിങ്ങളുടെ ശത്രുക്കളുടെ മുൻപാകെ അവൻ നിങ്ങളെ കീഴടക്കുമാറാക്കത്തില്ല. അവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പാകെ കീഴടങ്ങുവാനിടയായിത്തീരും. ഹാലലൂയ. ഇന്ന് പകൽ വിശ്വസിക്കുക, ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.